സജ്ജനങ്ങളെ, മഹാശനിമാറ്റം വരുവാണ്. ശനി രാശിമാറ്റമല്ല, ശനി നക്ഷത്രമാറ്റമാണ് സംഭവിക്കുന്നത്. ശനിയുടെ സ്വന്തം രാ നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നൊരു സമയമാണിപ്പോൾ. ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിന്ന് ശനി ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ പത്തിലേക്ക് രേവതി നക്ഷത്രത്തിലേക്ക് മാറും. ആ സമയത്ത് ഇത് ശനി വക്രഗതിയിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. ആ സാ ആ ഒരു കാലഘട്ടത്തിൽ ശനിമാറ്റം വന്നു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ കുറേയധികം നക്ഷത്രക്കാർക്ക് അതുപോലെ തന്നെ അഞ്ചോളം രാശിക്കാർക്കും വളരെ വലിയ മാറ്റങ്ങളാണ് ശനിയുടെ അനുഗ്രഹം കൊണ്ട് സാധിക്കാൻ പോകുന്നത്. ശനിദേവൻ എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ എല്ലാവർക്കും ശനി എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. ശനി വന്നാൽ ഏഴര ശനി, ജന്മശനി, കണ്ടകശനി, ഇങ്ങനെ ശനിയുടെ അപഹാര സമയത്ത് ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് എല്ലാവരും കടന്നു പോകുന്നത്. ആ പ്രതിസന്ധി ഘട്ടങ്ങളെ എങ്ങനെ നമുക്ക് പോസിറ്റീവായിട്ട് ഉപയോഗിക്കാം, അല്ലെ ആ പ്രതിസന്ധി ഘട്ടങ്ങൾ മാത്രമല്ല ശനിദേവനെ കൊണ്ട് നമുക്ക് കിട്ടുന്നത്. ശനിദേവൻ്റെ അനുഗ്രഹം കിട്ടിയാൽ നമുക്ക് എങ്ങനെയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ മാറ്റിമറിക്കാൻ പോകുന്നതെന്നാണ് നമ്മളിപ്പോൾ പ്രതിപാദിച്ചുകൊണ്ടിരിക്കുന്നത്. ശനിദേവൻ എന്ന് പറയുന്നത് വളരെ സാവധാനം സഞ്ചരിക്കുകയും നീതിമാനായ നക്ഷ ഗ്രഹം കൂടിയാണ്. ശനിദേവൻ്റെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ചില രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് ശനി അനുഗ്രഹമായി മാറും. ശനി പാപനിലാണോ അല്ലെങ്കിൽ നീചനിലാണോ ഒക്കെയാണ് നിൽക്കുന്നതെന്ന് അറിയണം. ശുഭനിലാണോ പാപനിലാണോ നീചനിലാണോ ഈ ശനിയുടെ സഞ്ചാരം അല്ലെ ശനിയുടെ യാത്ര അത് നമ്മൾക്ക് എങ്ങനെയാണ് ബാധിക്കുന്നതെന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ശനി രാശിമാറ്റ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ രാശിമാറ്റ കാലഘട്ടത്തിൽ നിന്ന് നക്ഷത്രമാറ്റ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് നമുക്ക് എഫക്റ്റ് ചെയ്യുന്നത് എന്നറിയാൻ പറ്റും. ഈ ശനിയുടെ മാറ്റം ചില നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള വലിയ വലിയ നേട്ടങ്ങൾ, അത്രമേൽ വലിയ നേട്ടങ്ങളാണ് അവർക്ക് പ്രതി കൊടുക്ക സമ്മാനം കൊടുക്കാൻ പോകുന്നത്. ശനി ഇപ്പോൾ സഞ്ചരിക്കുന്ന ഈ ഒരു സമയം രേവതി നക്ഷത്രത്തിലേക്ക് എത്തുന്നതിന് മുമ്പാണ് ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും അനുഗ്രഹ കലയിലേക്ക് വരുന്നത്. നിങ്ങളുടെ ജനനവും നക്ഷത്രവും ഒക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങളുടെ നക്ഷത്രഫലം നിങ്ങൾക്ക് കിട്ടുക, അല്ലെ ജനന സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ബാധിച്ചിട്ടുണ്ട് എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. സാധാരണ നമ്മൾ മറ്റുള്ളവരുടെ ഇത് ജസ്റ്റ് ഫലപ്രഖ്യാപനം മാത്രമല്ല ഇത് നോക്കുന്നത്. നമ്മൾ ഗോചരഫലം നോക്കും, അതുപോലെ തന്നെ രാശിഫലം നോക്കും, അതാത് ദിവസത്തെ കാര്യങ്ങൾ നോക്കും. ഇതും നിങ്ങളുടെ ജാതകവും ഒക്കെ ഒത്തു നോക്കുമ്പോൾ എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതെന്നുള്ളതാണ് നമ്മൾ മിക്കവാറും ഓരോ രാശിയിൽ വരുന്ന നക്ഷത്രക്കാരെക്കുറിച്ച് കൃത്യമായിട്ട് പ്രതിപാദിക്കുന്നത്. ചില നക്ഷത്രക്കാർക്ക് ശനിബാധ ദോഷമായിട്ട് നിൽക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് അനുഗ്രഹമായിട്ട് നിൽക്കും. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ശനിദേവനെ പ്രീതിപ്പെടുത്തുക എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. ഇത് മനസ്സിലാക്കാതെയാണ് പല ആൾക്കാരും മുന്നോട്ട് പോകുന്നത്. ശനി എന്ന് പറയുന്നത് ശനിക്ക് ഏറ്റവും ഇഷ്ടം വളരെ പതുക്കെ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശനി. ശനി ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് തിരിച്ചു വരണമെങ്കിൽ ഒരു മുപ്പത് വർഷത്തെ സമയമെടുക്കും. ശനി മന്ദനാണ്. ശനി എന്താ പറയുക, വളരെ മന്ദതയിലും സാവധാനത്തിലുമൊക്കെ യാത്ര ചെയ്യുന്നതാണ്. വക്രഗതിയിൽ യാത്ര ചെയ്യും. അങ്ങനെ പല പല കാര്യങ്ങളാണ് ശനിക്കുള്ളത്. അപ്പോൾ ശനിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ശനി കുറച്ച് എന്താ പറയുക, നമ്മൾക്ക് അനുഗ്രഹം മാത്രമല്ല, ചിലപ്പോൾ നമുക്ക് ചെറിയ ശിക്ഷയൊക്കെ തരും. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ആരാധിക്കേണ്ട ആൾക്കാരെ ആരാധിക്കേണ്ടതുപോലെ ആരാധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഉയർച്ചയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ശനിയുടെ ഈ ഒരു മാറ്റത്തിൻ്റെ ഈ ഒരു കാലഘട്ടം നമുക്ക് വളരെ ഗുണപ്രദമാണെന്നാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. ഇന്നലെ വരെ അനുഭവിച്ച ദുരിതദോഷങ്ങളെല്ലാം വിട്ടകന്ന് ശനിയുടെ അനുഗ്രഹം കൊണ്ട്, ശനി ഒരു ഏറ്റവും വലിയ ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ശനി കർമ്മകാരകനാണ്. കർമ്മകാരകനായി വരുന്ന ശനി നമുക്ക് ശരിക്ക് നീചസ്ഥാനത്തിലല്ല വരുന്നത്. കർമ്മകാരകനായിട്ട് വരുന്ന ശനി പല സമയത്തും അനുഗ്രഹ കാലഘട്ടത്തിലേക്ക് വരും. അങ്ങനെ ശനിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അത് ജീവിതത്തിൻ്റെ അവസാനം വരെ എന്ന് പറഞ്ഞാൽ സാധാരണ ഗ്രഹമാറ്റമൊക്കെ കൊണ്ട് കുറച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടമൊക്കെ വന്നു ചേർന്ന് അത് കുറച്ച് കഴിഞ്ഞ് പോകാനും മതി. ഇത് പോകില്ല, ഒരിക്കൽ പോലും പോകില്ല. അത് നമ്മുടെ ജീവിതത്തിൽ അവസാനം വരെ നിലനിൽക്കുന്ന ഒരു അനുഗ്രഹമായി മാറുന്നതാണ് ശനിയുടെ ഈ ഒരു ഓരോ കാലഘട്ടത്തിലെയും അനുഗ്രഹം. ഈ അനുഗ്രഹങ്ങളെല്ലാം ആവോളം ശനിദേവൻ നമുക്ക് പകരം പകർന്നു തരുന്ന ഒരു സമയമാണ്. മകരൻ രാശിയാണ് നമ്മളിന്ന് എടുക്കുന്നത്. മകരൻ രാശിയിൽ ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രാടം തിരുവോണം അവിട്ടം നക്ഷത്രക്കാരുടെ ജീവിതം എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ അത്രയും വലിയ സന്തോഷകരമായ ഒരവസ്ഥയൊന്നും ആയിരുന്നില്ല ഇത്രയും കാലം അവരുടെ ജീവിതത്തിൽ. തട്ടിയും മുട്ടിയൊക്കെ പോകാമെന്നുള്ളതിൻ്റെ അപ്പുറത്ത് വേറെ കഥകളോ അല്ലെങ്കിൽ സമ്പാദ്യമോ ഒരു വലിയ നേട്ടമോ ഒന്നും ഉണ്ടാവണമെന്നില്ല. ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് ഇങ്ങനെ ആയിരിക്കും. ഒരു പത്ത് ശതമാനം ആൾക്കാർക്ക് ചിലപ്പോൾ ചില ചില യോഗങ്ങളൊക്കെ മാറി മറിഞ്ഞു വരുന്നത് അവരുടെ സമയവും സന്ദർഭവും അല്ലെങ്കിൽ ജനിച്ച സമയവും രാശിയും നക്ഷത്രമൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കൊണ്ട് അവർക്ക് യോഗങ്ങളൊക്കെ കിട്ടിയെന്നും വരാം. പക്ഷേ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെ ഒരു രീതി ഇങ്ങനെയാണ് ഈ ഒരു മാറ്റം. അപ്പം ഇത്രയും കാലം ഇവർ മകരൻ രാശിയിലുള്ള ഉത്രാടം തിരുവോണം അവിട്ടം നക്ഷത്രക്കാർ ജീവിതത്തിൽ അനുഭവിച്ചു വന്നിരുന്ന ദുരിതങ്ങൾക്ക് ഒരു അറുതി വരികയാണ്. ഈ നിങ്ങളുടെ രാശിയുടെ അധിപൻ ശനിയാണ്, ശരിയാണ്. അതുകൊണ്ട് തന്നെ ലഗ്നത്തിൽ ജനിക്കുന്നവർക്ക് ലഗ്നാധിപൻ ശനിയാണ്. ഈ മകരൻ രാശിയിലെ ഉത്രാടം തിരുവോണം അവിട്ടം രാശിക്കാരുടെ അധിപൻ എന്ന് പറഞ്ഞാൽ ശനി തന്നെയാണ്. അപ്പോൾ ഈ ലഗ്നാധിപൻ, ഇവർ ജനിച്ചിരിക്കുന്ന ലഗ്നം ശനിയുടെ ലഗ്നത്തിലാണ് ഇവർ ജനിക്കുന്നതെങ്കിൽ അവരുടെ ലഗ്നാധിപനും ശനി തന്നെയാണ്. ശനി ഉത്രട്ടാതിയിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം നിങ്ങൾക്ക് വലിയ മാറ്റങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള പല യോഗങ്ങളും മാറ്റങ്ങളും ഒക്കെ വന്നു ചേരും. എല്ലാ നക്ഷത്രക്കാർക്കും ഒരേ യോഗങ്ങളോ ഒരേ മാറ്റങ്ങളോ അല്ല. പക്ഷെ നമുക്ക് ചിലർക്ക് സാമ്പത്തികമാകാം, ചിലർക്ക് വേറെയാകാം, ചിലർക്ക് സാമൂഹികപരമായിട്ട് ഉയർച്ചയാകാം, ചിലർക്ക് ഈ രാഷ്ട്രീയപരമായിട്ടൊക്കെ ഭയങ്കര നേട്ടം ഉണ്ടാകുന്ന സമയമാകും, ചിലർക്ക് പവർ കൂടും, അഭിവൃദ്ധി കൂടും. അങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ വളരെ നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു അവസരങ്ങൾ വന്നു ചേരും. അങ്ങനെ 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 പല മാറ്റങ്ങളാണ്. എന്നിരുന്നാലും ആരോഗ്യം വീണ്ടെടുക്കപ്പെടുമെന്നാണ് ഈ ഒരു അവസ്ഥയിൽ. കാര്യം ഈ ഉത്രാടം തിരുവോണം അവിട്ടം നക്ഷത്രക്കാർക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, ഈ ജീവിതശൈലി രോഗങ്ങൾ പോലുള്ള പ്രശ്നങ്ങളെയൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിലേക്ക് വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. അതോടൊപ്പം തന്നെ ഇവരുടെ ആരോഗ്യ പരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇനി അങ്ങോട്ട് ഒഴിഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് വരുന്ന. പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ജോലി ഇല്ലാതെയൊക്കെ നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ പുതിയ ജോലി തേടുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വിദേശത്ത് പോയി ജോലി ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പുതിയ പുതിയ ജോലികൾ, ജോലി ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് അതെങ്ങനെയെങ്കിലും ഇട്ട് കളഞ്ഞിട്ട് പോകണം, അല്ലെ എനിക്കിത് പറ്റണില്ല, ഇവിടെ ഇത്രയും ദുരിതം സഹിച്ച് എന്തിനാ നിൽക്കണേന്നൊക്കെ മനസ്സിലുണ്ടെങ്കിലും അത് വിട്ട് കളയാതിരിക്കുക. നിങ്ങൾക്കൊരു അഭിവൃദ്ധിയും ധനനേട്ടവും അതോടൊപ്പം തന്നെ ഒരു പ്രൊമോഷനൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടത്തിലേക്കാണ് മുന്നോട്ട് പോകാൻ പോകുന്നത്. പുതിയ ജോലിയൊക്കെ ലഭിച്ച് പുതിയ കാര്യങ്ങളൊക്കെ നടന്ന് വിദേശത്തൊക്കെ വാസം ഉണ്ടായി വിദേശത്ത് താമസിക്കാനുള്ള യോഗം കൂടി ഈ ഒരു ശനിയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് വന്നു ചേരുന്നതുണ്ട്. കുടുംബത്തിൽ മംഗളകാര്യങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതയുള്ള സമയമാണ്. ചിലപ്പോൾ ഈ ശനിയുടെ അപഹാരത്തിൽ അല്ലെങ്കിൽ ശനിയുടെ അപഹാരം അല്ല ശനിയുടെ അനുഗ്രഹം കൊണ്ട് നിൽക്കുന്ന ആൾക്കാർക്ക് കുടുംബത്തിൽ കല്യാണമൊക്കെ വന്നു ചേരാം. അപ്പോൾ ചില ആൾക്കാർ ശനിദോഷം, ചൊവ്വാദോഷം അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ കൊണ്ട് കല്യാണമൊക്കെ നടക്കാതെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ പുതിയ വിവാഹം വന്നു ചേരാം. അതുപോലെ തന്നെ വിട്ടുപോയവർ എന്ന് പറഞ്ഞാൽ ഈ കല്യാണത്തിന് ശേഷം വിട്ടുപോയി പിരിഞ്ഞു നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക് അവർ തിരിച്ചു വരാനും അവരുമായിട്ട് സഹകരിച്ച് ഒരുമിച്ച് പോകാനുമുള്ള ഒരു തീരുമാനമൊക്കെ എടുക്കാനുള്ളൊരു സമയമാണ്. അതുപോലെ കോടതി പ്രശ്നങ്ങളിലൊക്കെ ഇട്ട് കുടുംബ പ്രശ്നങ്ങളിലൊക്കെ നിൽക്കുന്നവർക്ക് അത് പറഞ്ഞ് തീർത്ത് ഒന്നിച്ച് ഒരുമിച്ച് ഒരു കുടുംബമായിട്ട് പോകാൻ, തെറ്റിദ്ധാരണകളൊക്കെ തിരുത്തി മാറി ജീവിതം ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു സമയം കൂടിയാണ് വരുന്നത്. ധനപരമായിട്ടുള്ള മുന്നേറ്റം വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. ധനപരമായിട്ടെന്ന് പറയുമ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ രീതിയിലുള്ള മുന്നേറ്റങ്ങളായിരിക്കും. എല്ലാവർക്കും ഒരേപോലെ ആകണമെന്നില്ല. ചിലർക്ക് നല്ല ഭാഗ്യം കൊണ്ട് പണം വരാം. ചിലർക്ക് വീട്ടിലുള്ള സ്വത്തോ സമ്പത്തോ ഒക്കെ വിൽക്കാനോ അല്ലെങ്കിൽ ഈ ഭൂമി സംബന്ധമായ ഇടപാടുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിനകത്ത് നിന്നൊക്കെ ഒരു കുറച്ച് സെയിൽസും കാര്യങ്ങളും കച്ചവടമൊക്കെ നടന്ന് കൂടുതൽ പണം വരാനും, അതുപോലെ തന്നെ പുതിയ വാഹനം, വീട് ഒക്കെ വാങ്ങിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് പുതിയ വീട് വയ്ക്കാനും, പുതിയ വീട് പണി തുടങ്ങിയിട്ട് ഇട്ടിട്ട് പോയിട്ടുള്ളവർക്ക് അത് പൂർത്തിയാകാനും അതിൻ്റെ വാസ്തുബലിയൊക്കെ നടത്താനുള്ള ഒരു സമയം കൂടിയാണ് ഈ ഒരു ശനിയുടെ ഐശ്വര്യമായിട്ടുള്ള രാശി നക്ഷത്ര മാറ്റ കാലഘട്ടത്തിൽ നിൽക്കുന്നത്. മഹാശനി മാറ്റം മകരം രാശി ഉത്രാടം തിരുവോണം അവിട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇനിയും ഇനിയും പുതിയ കാര്യങ്ങൾ വന്നു ചേരുന്നൊരു സമയമാണ്. അതുപോലെ പുതിയ ഈശ്വരാനുഗ്രഹം കൂടുതൽ വന്നു ചേരുന്നൊരു സമയമാണ്. ഇത്രയും കാലത്തിൽ ഈ ശനിയുടെ ഒരു അനുഗ്രഹം വന്നപ്പോൾ ഈശ്വരാനുഗ്രഹം വന്നു ചേരും. ആ സമയത്ത് വ്യാഴം പ്രസാദിക്കും. വ്യാഴം പ്രസാദിക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാ ശനി എല്ലാ നക്ഷത്രക്കാരും ബലം കൂടും. അങ്ങനെ വരുമ്പോൾ ശനിക്കും വ്യാഴത്തിനുമൊക്കെ നല്ല ബലം ഉണ്ടാകുന്ന ഒരു സമയം കൂടി വരുമ്പോൾ നിങ്ങളുടെ നക്ഷത്രത്തിൽ പുതിയ പുതിയ മാറ്റങ്ങൾ വന്നു ചേരും. പുതിയ തൊഴിൽ മേഖല തുറന്നു കിട്ടും. ബിസിനസ് വളർത്തുന്ന സമയമാണ്. എല്ലാ വിധത്തിലും നല്ല കാര്യങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. ധനധാന്യ സമ്പൽ സമൃദ്ധിയിലേക്കാണ് നിങ്ങളുടെ ജീവിതം മെച്ചപ്പെട്ടു പോകാൻ പോകുന്നത്. സഹോദരന്മാരിൽ നിന്നും കുടുംബക്കാരിൽ നിന്നും സഹോദരന്മാരിൽ നിന്നും പൂർവിക സ്വത്തുമൊക്കെ വന്നു ചേരാനുള്ള ഒരു അത്യന്തമായിട്ടുള്ള ഒരു അനുഭവം വന്നു ചേരുന്ന ഒരു സാധനമാണ്. മാന മാനസിക വ്യതകളൊക്കെ വിട്ടുമാറി ജീവിതത്തിലൊരു സമ്പത്തും സമ്പൽ സമൃദ്ധിയൊക്കെ വന്നു ചേരും. ആത്മവിശ്വാസം വന്നു കൂടി ജീവിതത്തിൽ ഇനി മുന്നോട്ടുള്ള പ്രയാണം വളരെ ശക്തമായ രീതിയിൽ നടക്കുന്നൊരു കാലഘട്ടമാണ്. ഒരു എല്ലാ തരത്തിലും വെച്ച് നോക്കുകയാണെങ്കിൽ മകരം രാശിയിലുള്ള ഉത്രാടം തിരുവോണം അവിട്ടം നക്ഷത്രക്കാരുടെ ജീവിതം ഇനിയും മംഗളങ്ങൾ കൂടി കൂടി വരുന്നൊരു കാലഘട്ടത്തിലാണ്. അപ്പോൾ എന്ത് ചെയ്താലും വിജയിക്കുന്നൊരു കാലഘട്ടത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ ഡിസംബർ പത്ത് വരെ ഈ ഈ രാശിയിലുള്ള മകരം രാശിയിലുള്ള ഉത്രാടം തിരുവോണം അവിട്ടം നക്ഷത്രക്കാരുടെ ജീവിതം പൊടിപൂരമാകാൻ പോവുകയാണ്. അവരുടെ ജീവിതത്തിൽ അവർ കണ്ട് മടുത്ത കാര്യങ്ങളൊക്കെ വിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ വന്നു ചേർന്ന് പുതിയ ചെറിയ കുട്ടികളുടെ വിവാഹമൊക്കെ പെട്ടെന്ന് നടക്കും. ഈ രാശിയിലും നക്ഷത്രത്തിലുള്ളവരുടെ പെട്ടെന്ന് വിവാഹം നടക്കും. പ്രണയം പൂത്തുലയുന്നൊരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ പ്രണയമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സാക്ഷാത്കരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. ഈശ്വരൻ്റെ അനുഗ്രഹം കൂടും. നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നക്ഷത്രം ഈ രാശിയിലുള്ളവരുടെ നക്ഷത്രം ഇതിനകത്തുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്യുക. അറിയാവുന്ന ഈ തിരു ഉത്രാടം തിരുവോണം അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ അനുഗ്രഹവും ശനീശ്വരനെ കൊണ്ട് നിങ്ങൾക്കുണ്ടാകും.